ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഷെറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം ഗ്രേസമ്മയും മാമച്ചനും രേവതിക്കുട്ടിയൊക്കെ ആൻസിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻസി എല്ലാവരും പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. ആൻസി ഇരിക്കി ചായ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഗ്രേസമ്മ വേണ്ട, ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണെന്നൊക്കെ പറ പറയുന്നുണ്ട്. അന്നേരം ആൻസി പറയുന്നുണ്ട്, നിങ്ങളെന്നെ റോബിച്ചാനും ആൽബിച്ചാനും മനസ്സിലായല്ലോ, പക്ഷെ നിങ്ങൾ വന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതെന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മാമച്ചൻ പറയുന്നുണ്ട്, പ്രശ്നം ഒരു മൂന്നാല് വർഷം മുമ്പുള്ളതാണ്. ഇവിടുത്തെ ഷെറിനെ ഞങ്ങളുടെ മകനുമായിട്ട് കല്യാണം ആലോചിച്ചിട്ടുണ്ടായിരുന്നു, അത് നടന്നില്ല, അതാണ് കാര്യം എന്ന് പറയുന്നുണ്ട്. അന്നേരം ഷെറിൻ ഓ അതായിരുന്നോ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഗ്രേസമ്മ പറയുന്നുണ്ട്, ഈ ഷെറിന് മുമ്പ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നില്ലല്ലോ, ഇതിപ്പോൾ എന്ത് പറ്റിയതാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആൻസി പറയുകയാണ്, ഭ്രാന്ത് അല്ലാതെ എന്താ, ഇതിനു മുമ്പ് അവൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം ഗ്രേസമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഷെറിൻ്റെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആൻസി കുറേ കഥകൾ പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞതാണ്, രണ്ട് വർഷം മുന്നേ ആയിരുന്നു കല്യാണം. കുവൈത്തിൽ ജോലിയുള്ള ഒരാളായിരുന്നു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. കല്യാണത്തിന് ശേഷം രണ്ടുപേരും ഒരു ഒന്നര വർഷം കുവൈത്തിൽ തന്നെ ആയിരുന്നു എന്നും പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഷെറിനൊരു അസുഖം വന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം മാമച്ചൻ ചോദിക്കുന്നുണ്ട്, എന്തസുഖം? അപ്പോഴും ഷെറിൻ പറയുന്നുണ്ട് ഭ്രാന്ത്. എന്നിട്ട് ഷെറിൻ പറയുകയാണ്, ഇതൊന്നും ഷെറിൻ്റെ ആങ്ങളമാർ കേട്ടാൽ ഇഷ്ടപ്പെടില്ല, അവരിതിനെ ഡിപ്രഷൻ എന്നുള്ളൊരു ഓമനപ്പേരൊക്കെ ഇട്ടിട്ടുണ്ട് എന്ന് പറയുകയാണേ. ഗ്രേസമ്മ വീണ്ടും ചോദിക്കുകയാണ്, ഷെറിൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ എവിടെയാണ്, കുവൈത്തിൽ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആൻസി പറയുന്നുണ്ട്, അയാൾ ഷെറിനെ ഉപേക്ഷിച്ച് പോയതാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്കുട്ടിയൊക്കെ ഉപേക്ഷിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ആൻസി പറയുന്നുണ്ട്, പിന്നെ ഉപേക്ഷിക്കത്തില്ലേ, അത്രയും വലിയ ചതിയല്ലേ ചെയ്തത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഒന്നിനും ക്ലാരിറ്റി ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ന്യൂസുകൾ അവർക്ക് കിട്ടുന്നുണ്ട്. അതായത് ഷെറിൻ്റെ ഹസ്ബൻഡ് ഷെറിനെ കൊണ്ടുവന്നാക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ എന്നെ ചതിച്ചില്ലേ എന്ന് പറഞ്ഞിട്ടാണ് പോയത് എന്ന് ആൻസി പറയുന്നുണ്ട്. അതുപോലെ ഒരു വലിയ ചതിയാണ് അയാളോട് ചെയ്തത്, അതുകൊണ്ടാണ് അയാൾ ഉപേക്ഷിച്ചതെന്നും ആൻസി പറയുന്നുണ്ട്. എന്തിനു ഉപേക്ഷിച്ചു എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള ആൻസറൊന്നും ആൻസി പറയുന്നില്ല. എന്നാലും ഈ കല്യാണത്തിന് ഷെറിന് തീരെ താല്പര്യമില്ലായിരുന്നു, പപ്പായും ആങ്ങളമാരും എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ടാണ് കല്യാണം കഴിപ്പിച്ചത് എന്നൊക്കെയുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ പപ്പയും ആങ്ങളമാരും കുറച്ച് വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും കല്യാണത്തിന് ശേഷം നടപ്പാക്കിയില്ല. അതിന് ശേഷമാണ് പിന്നെ ഷെറിന് ഇങ്ങനെ മാനസികമായിട്ട് അസുഖങ്ങളൊക്കെ വന്നതെന്ന് പറയുകയാണ്. അന്നേരം മാമച്ചൻ ചോദിക്കുന്നുണ്ട്, എന്ത് വാഗ്ദാനങ്ങളാണ് അവർ പാലിക്കാതെ പോയത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആൻസി അതിനുള്ള ആൻസറൊന്നും കൊടുക്കുന്നില്ല.
എന്ത് വാഗ്ദാനങ്ങളാണ് അവർ പാലിക്കാതിരുന്നിരുന്നത് എന്ന് മാമച്ചൻ ചോദിക്കുന്നുണ്ടെങ്കിലും ആൻസി അതിനുള്ള മറുപടി ഒന്നും പറയുന്നില്ല, അതൊക്കെ തള്ളിക്കളയുന്നുണ്ട്. പിന്നീട് ആൻസി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് കുറച്ച് ഒരു വർഷത്തിന് ശേഷമൊക്കെ ആയപ്പോഴേക്കും ഷെറിനും ഹസ്ബൻഡും നല്ല ഇഷ്ടത്തിൽ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്, ഞാൻ കണ്ടിരുന്നതാണ്. ഷെറിൻ ഷെറിൻ ആദ്യത്തെ ഇഷ്ടക്കേടുകളൊക്കെ മാറി അയാളെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷമാണ് പിന്നെ പ്രശ്നങ്ങളൊക്കെ ആയി തുടങ്ങിയതെന്ന് പറയാണ് കേട്ടോ. അന്നേരം തന്നെ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, ഷെറിനൊരു കുട്ടി ഉണ്ടായിരുന്നോ? കുട്ടീനെ കൊന്നു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നേരെ വന്നു, ശരിക്കും ഷെറിന് അതുപോലൊരു കുട്ടി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്, അതെന്നാ അങ്ങനെയൊക്കെ പറയുന്നത്, ആർക്കെങ്കിലും വല്ല കയ്യബദ്ധം പറ്റി കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ആൻസി അതിനുള്ള ഉത്തരം പറയാൻ കുറച്ച് മടിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള ആൻസറൊന്നും പറയുന്നില്ല. മറിച്ച് ആൻസി പറയുന്നുണ്ട്, അതൊരു വലിയ കഥയാണ്, അതൊന്നും ഒരു ദിവസം പറഞ്ഞാൽ തീരില്ല എന്ന് പറയാണ് കേട്ടോ. അത് പറഞ്ഞ് തീർന്നപ്പോഴേക്കും ആൻസിൻ്റെ ഫോൺ അടിക്കുന്നുണ്ടാവും. നോക്കുമ്പോൾ റോബിച്ചനായിരിക്കും. റോബിച്ചൻ പറയുന്നുണ്ട്, ഷെറിനെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് വരണം എന്ന് പറയുന്നുണ്ട്. ആൻസി ഓക്കെ ചായ, ഞാൻ എത്താം, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യാണ്. അതിന് ശേഷം ഗ്രേസമ്മേൻ്റെ അടുത്തും മാമച്ചനോടും പറയുന്നുണ്ട്, എനിക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം, ഷെറിനെ അവിടെ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണെന്ന് പറയാണ്. അന്നേരം ഗ്രേസമ്മ പറയാണ്, ഓ എന്നായിക്കോട്ടെ ഞങ്ങളും ഇറങ്ങുകയാണെന്ന് പറയാണ്. അന്നേരം രേവതിക്കുട്ടിയാണെങ്കിൽ, ചേച്ചി ഞാനൊരു നമ്പർ തരാം, ചേച്ചി എനിക്ക് അതിലോട്ടൊന്ന് വിളിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആൻസി ചോദിക്കുന്നുണ്ട്, ആരുടെ നമ്പറാന്ന് ചോദിക്കുകയാണ്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, എൻ്റെ നമ്പറാണ്. അന്നേരം ആൻസിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്, എന്തിനാ ഇപ്പോൾ ഇവളെ നമ്പർ എനിക്ക് തരുന്നതെന്ന് ആലോചിക്കുന്നുണ്ട്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, മറ്റുള്ളവരെ പോലെയല്ലല്ലോ ചേച്ചി ഞങ്ങളോട് നല്ല രീതിക്കല്ലേ പെരുമാറിയത്, ചേച്ചിക്ക് ചേച്ചിയോട് എന്തെങ്കിലും സംസാരിക്കാമല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ആൻസിക്ക് ഓക്കെ ഓക്കെ പറയുകയാണ്. അങ്ങനെ രേവതിക്കുട്ടീൻ്റെ നമ്പർ ആൻസിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം യാത്രയൊക്കെ പറഞ്ഞ് ഇവർ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങാൻ നേരത്ത് ആൻസി പറയുകയാണ്, നിങ്ങൾ വേറൊരു ദിവസം വരണം കേട്ടോ, അപ്പം എല്ലാ കാര്യങ്ങളും സംസാരിക്കാം, വല്യപ്പച്ചനുള്ളപ്പോഴേ വരാവൂ, അതാവുമ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുകയും ചെയ്യാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേരും ഇറങ്ങുകയാണ്. കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാമച്ചനും ഗ്രേസമ്മയും കൂടെ പറയുന്നുണ്ട്, വെറുതെ ഒരു യാത്രയായി, വെറുതെ കുറേ പെട്രോളും കളഞ്ഞു, കുറേ ട്രേ ടയറും തേഞ്ഞു പോയി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, രേവതിക്കുട്ടിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, അതെല്ലാം പറയുന്നുണ്ട് രേവതിക്കുട്ടി. ആൻസി പറഞ്ഞ കുറേ കാര്യങ്ങൾ രേവതിക്കുട്ടി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഗ്രേസമ്മേൻ്റെ അടുത്തും മാമച്ചൻ്റെ അടുത്തും രേവതിക്കുട്ടി പറയുക കേട്ടോ. ഇനി എല്ലാ കാര്യങ്ങളും വീട്ടിലെത്തിയിട്ട് പറഞ്ഞു തരാം, കുറേ കാര്യങ്ങൾ പറയുന്ന പറയാനുണ്ട് എന്ന് രേവതിക്കുട്ടി പറയുകയാണേ. അത് കഴിഞ്ഞ് രേവതിക്കുട്ടി പറയുന്നുണ്ട്, അങ്കിളെ നമുക്ക് കൊല്ലം വഴി പോവാ, ചിന്നുക്കുട്ടീൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറയുകയാണേ. ഇതിൻ്റെ ഇടയിൽ ബാലചന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലചന്ദ്രനാണെങ്കിൽ ആകെ സമനില തെറ്റി നടക്കുകയാണ്.
കാറെടുത്ത് എങ്ങോട്ടോ പുറത്തേക്ക് പോകാനുള്ള വെപ്രാളത്തിലാണ്. പക്ഷേ കാറെടുക്കാനും വയ്യ നടക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലാണ്. കാറിൽ പെട്ടെന്ന് കയറിയിരുന്നെങ്കിലും കാറെടുത്ത് പോകാൻ കഴിയുന്നില്ല. തിരിഞ്ഞു നോക്കുകയാണ് വീട്ടിലേക്ക് തന്നെ. അങ്ങനെ എന്തൊക്കെയോ ആരോടൊക്കെ എന്തൊക്കെയോ പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ബാലൻ കേട്ടോ. ബാലൻ അങ്ങനെ വണ്ടി എടുത്തിട്ട് എങ്ങോട്ടോ പോകുന്നുണ്ട്, എങ്ങോട്ടാണെന്നൊന്നും കാണിക്കുന്നില്ല. ബാലൻ അങ്ങനെ പോവുകയാണേ. അങ്ങനെ മാമച്ചനും ഗ്രേസമ്മയും രേവതിക്കുട്ടിയും കൂടെ ത്യാഗിഭവനിലെത്തി. അവിടുത്തെ സിസ്റ്ററെ കണ്ട് സംസാരിക്കുന്നുണ്ട്. സിസ്റ്റർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ചിന്നിക്കുട്ടീനെ കാണാൻ വന്നാലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ചിന്നിക്കുട്ടി അവിടെ അങ്ങനെ കൂട്ടുകാരൊത്തിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ള ബോട്ടൊക്കെ ഉണ്ടാക്കി കളിക്കുകയാണ്. അന്നേരം കുട്ടികൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ രേവതിക്കുട്ടിയും ചിന്നിക്കുട്ടീനെ കാണാനായിട്ട് അപ്പുറത്തേക്ക് വരികയാണ്. കൂടെ ഗ്രേസമ്മയും മാമച്ചനും കൂടെ വരുന്നുണ്ട് കേട്ടോ. സിസ്റ്റർമാർ രണ്ടുപേരും ഉണ്ട്. അങ്ങനെ ചിന്നിക്കുട്ടിക്കാണെങ്കിൽ രേവതിക്കുട്ടീനെ കണ്ടപാടെ മനസ്സിലായി, ഗ്രേസമ്മേനെയും മാമച്ചനെയും കണ്ടപാടെ മനസ്സിലായി, മറന്നിട്ടൊന്നുമില്ല, രേവതി ആൻറ്റിയാണെന്നൊക്കെ പറയുന്നുണ്ട് ചിന്നിക്കുട്ടി കേട്ടോ. അങ്ങനെ ചോക്ലേറ്റ് വേണമെന്നൊക്കെ ചോദിച്ചിട്ട് കാറിൽ നിന്ന് ചോക്ലേറ്റൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് രേവതിക്കുട്ടി. അങ്ങനെ സിസ്റ്ററോട് അനുവാദം ചോദിച്ചിട്ട് രേവതിക്കുട്ടി ചിന്നിക്കുട്ടീനെയും കൂട്ടിയിട്ട് കാറിലൊന്ന് കറങ്ങാൻ പോവുകയാണ്. അന്നേരം ഗ്രേസമ്മയാണെങ്കിൽ ഫ്രണ്ടിലിരിക്കാതെ ബാക്കിൽ ചിന്നിക്കുട്ടീൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അന്നേരം രേവതിക്കുട്ടിയാണെങ്കിൽ ഗ്രേസമ്മേനെ കളിയാക്കുന്നുണ്ട്, കൊതിച്ചിട്ട് വന്നിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാമച്ചനാണെങ്കിൽ ഗ്രേസ് സിസ്റ്റർമാരോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് കയറിയിരിക്കുമ്പോൾ ഗ്രേസമ്മയാണെങ്കിൽ പുറകിലാണ് ഇരിക്കുന്നത്. അന്നേരം മാമച്ചൻ ചോദിക്കുന്നുണ്ട്, ഓ എന്നെ ഡ്രൈവറാക്കിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ കടയിലൊക്കെ കയറി ടോയ്സൊക്കെ വാങ്ങിച്ച് വരുന്നുണ്ട്. കുറച്ച് ടോയ്സൊക്കെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ മാമച്ചൻ ചോദിക്കുന്നുണ്ട്, ഇത്രേ വാങ്ങിയുള്ളൂ, നല്ലതൊന്നും വാങ്ങിയില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഗ്രേസമ്മ പറയുന്നുണ്ട്, അതിന് ഇവൾക്കൊന്നും വേണ്ട, അവളെന്നും വേണ്ട വേണ്ട എന്നാണ് പറയുന്നത്. എല്ലാ മക്കളും കടകളിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം വേണം പറയും, ഈ കൊച്ചു കൊച്ചിനാണെങ്കിൽ ഒന്നും വേണ്ടാന്ന് പറയുകയാണേ. അന്നേരം രേവതിക്കുട്ടിയാണെങ്കിൽ പറയുന്നുണ്ട്, എങ്ങനെ തുള്ളിച്ചാടി നടന്ന മോളാണ് ഇപ്പോൾ ഇങ്ങനെയായി പോയി എന്ന് പറയുകയാണ്. അന്നേരം ഗ്രേസമ്മ പറയുന്നുണ്ട്, ഇവളുടെ വീടും കൂട്ടുകാരൊക്കെ ഇപ്പോൾ ത്യാഗഭവനിലുള്ളവരാണ്, അവൾക്ക് അതാണ് ഇപ്പോൾ ലോകം എന്ന് പറയുകയാണേ. അന്നേരം തന്നെ ചിന്നിക്കുട്ടി രേവതിക്കുട്ടീൻ്റെ ഒക്കത്തിരുന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് പോവാ പോവാ എന്ന് പറയുന്നുണ്ട്. അന്നേരം രേവതിക്കുട്ടി വേറെ എന്തെങ്കിലും വേണോ ചോദിക്കുമ്പോൾ വേണ്ടാന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീർന്നിരിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. ബായ്.